ഏകദേശം ഒരു വർഷത്തിന് മുൻപ് വളരെ ബജറ്റിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ മേടിച്ച ഒരു അടിപൊളി വാട്ടർ പ്യൂരിഫയർ ആണിത്. അപ്പോൾ ഇതിന്റെ ഔട്ടർ ഫിൽറ്ററിൽ നിന്നാണ് ഫിൽട്ടർ ചെയ്തിട്ട് ഇതിന്റെ അകത്തേക്ക് പോകുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് അഴിക്കാണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു സാധനം ഇതിന്റെ അകത്തൊരു സ്പൺ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ മേളിൽ ഹോൾഡ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് അഴിച്ചെടുക്കണം. ഇത് ഞാൻ പ്ലെയർ കൊണ്ട് നന്നായിട്ട് ടൈറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒന്ന് ലൂസ് ആക്കണം. ഇതിന്റെ ഒരു ഹോൾ പ്രോസസ്സിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ ഒരു പ്ലെയർ. അപ്പം ഞാൻ ഇതുകൊണ്ട് ഈ സൈഡിൽ കൂടെ വെള്ളം ലീക്ക് ചെയ്യാണ്ടിരിക്കാനായിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റാക്കി ഇത് വെച്ചേക്കാണ്. അപ്പോൾ ചെറുതായിട്ട് നമുക്കിതൊന്ന് തട്ടി കൊടുക്കണം. ഇത് ഇങ്ങോട്ടാണ് അഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈസി ആയിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിപ്പം ഈ വെള്ളം ഫ്ലോ ആവുന്നതാണ്. നമ്മളിവിടെ കണക്ഷൻ കൊടുത്തേക്കുന്ന വെള്ളമാണ് ഈ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്യണം. ഞാൻ ഇതിൻ്റെ അവസ്ഥ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് നോക്കിയേ. ഇതിൻ്റെ ഒരു പുതിയ സ്പണ്ണ് ഞാൻ എങ്ങനെയാണെന്ന് കാട്ടിത്തരാം നിങ്ങളെ. നമുക്കിവിടെ കിട്ടുന്നത് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ്. കണ്ടോ, ദേ ഈ ഒരു സാധനമാണ് ഈ ഒരു പീസ്. ഞാനിതൊന്ന് പൊട്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ്, അതായത് ഇതിൻ്റെ ഒരു വൈറ്റ് കളർ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ സ്പൺ ഫിൽട്ടർ കാറ്ററിഡ്ജ് എന്നാണ് ഇതിന്റെ പേര്. ഈ ഒരു ഔട്ടർ ഫിൽറ്ററിൽ ഈ ഒരു സാധനം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അകത്തോട്ട് കയറുന്ന വെള്ളത്തിന് കുറച്ചുകൂടെ ഒരു ഫിൽട്രേഷൻ കിട്ടും. അപ്പം ആ വെള്ളമാണ് വീണ്ടും ഫിൽട്ടർ ചെയ്ത് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ദേ ഈ ഒരു സാധനമാണ് ഈ ഒരു സ്റ്റേജിലേക്കാക്കി ഇത് തന്നേക്കുന്നത്. കണ്ടോ, അപ്പൊ ഇത്രത്തോളം ഫിൽട്രേഷൻ ഈ ഒരു സാധനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സാധനം ക്ലീൻ ചെയ്ത് നമുക്കൊരു പരിധി വരെ ഇത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിലും നല്ല രീതിയിലുള്ള അഴുക്കുണ്ട്. ഞാൻ നിങ്ങളെ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാട്ടിത്തരാം. ഇതാണ് നമ്മുടെ സ്പൺ ഫിൽറ്റർ കാറ്ററിഡ്ജ്. അപ്പൊ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ ഞാൻ അതിന് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ പ്ലെയർ തന്നെയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മളിതൊന്ന് നൈസായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് മാക്സിമം കണ്ടോ, അതേ കണ്ട വെള്ളത്തിലുള്ള അഴുക്ക് കണ്ടോ, ഇതോ ഈ കളറായി വെള്ളം. എന്നിട്ട് നമുക്ക് ഇതിനൊന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പ്ലെയർ എടുത്തിട്ട് ഇതിനെ ഒരു സ്ട്രീം ഫ്ലോയിൽ പതിയെ നിർത്തുക. എന്നിട്ട് കണ്ട നമ്മളിങ്ങനെ തട്ടി കൊടുക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ക്ലിയറായി വരും. കണ്ട, അതെ ഇത്രയും ഭാഗത്ത് ക്ലിയർ ആയത് കണ്ടോ. ഇതുപോലെയാണ് തെളിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇനി കുറച്ച് നേരം കൂടെ തന്നെ വെള്ളം പോകാനായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. കണ്ട, ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ നേരത്തെ കണ്ടത് നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്ത ക്ലീനിങ്ങിനായിട്ട് ഇത് ഉപയോഗിക്കത്തില്ല, അടുത്ത സാധനമായിരിക്കും, അടുത്ത പീസായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കൂടെ ഇത് ക്ലീൻ ചെയ്ത് ഇടുകയാണ്. ഫസ്റ്റ് ടൈം ക്ലീനിങ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയതായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ഒരു സാധനം തന്നെയാണ് ക്ലീൻ ചെയ്തെടുത്തെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. കണ്ട, കണ്ടോ ഇത്ര അഴുക്ക്, കണ്ടോ ഇത്ര അഴുക്ക് ഈ ഒരു സ്പണ്ണ് നമ്മൾ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് വന്നതാണ്. കണ്ടോ, ഇത്രയൊക്കെ നമുക്ക് പറ്റുള്ളൂ. കണ്ടോ, ഇനി നമുക്കിത് ഇതിലേക്ക് തിരിച്ചിടാം. കണ്ടോ, ഇത് നേരെ താഴത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ കണ്ടോ ഈ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തതാണ്. ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ശേഷം നമ്മളിത് അടച്ചു കൊടുക്കാം. ടൈറ്റ് ആക്കിയിട്ട് നമുക്ക് കണ്ടോ ഈ ഭാഗത്ത് നമ്മുടെ ഈ പ്ലെയർ കൊണ്ട് തന്നെ ചെറുതായിട്ട് രണ്ട് തട്ട് കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനെ തട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ലീക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ശേഷം നമുക്കിത് ഇവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുത്ത സ്ഥലത്ത് തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇനി അങ്ങോട്ടുള്ള ഇൻലെറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. അതിനകത്ത് വെള്ളം ഫില്ല് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. ശേഷം മാത്രമേ നമ്മുടെ സപ്ലൈ ഓൺ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഔട്ടർ സൈഡിലെ സ്പൺ ഫിൽട്ടർ കാട്രിഡ്ജ് നമ്മൾ മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് തിരിച്ച് വെക്കുകയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും.